Say my name and you can.
സ്നേഹമുള്ളവരെ, പ്രിയങ്കരനായ ബോബി ചെമ്മണ്ണൂർ ഇതാ അൽ മസാക്കിൻ ഫ്ലോലറ്റ് സ്റ്റേഡിയത്തെ ധന്യമാക്കുകയാണ്. നിറഞ്ഞ കരഘോഷത്തോടുകൂടി, നീണ്ട കരഘോഷത്തോടുകൂടി നമുക്ക് സ്വീകരിക്കാം സുഹൃത്തുക്കളെ. അതുല്യമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കൊണ്ട് ലോക മലയാളി മനസാക്ഷിയുടെ ഗിന്നസ് ബുക്കിലേക്ക് ഓടിക്കയറിയ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂർ ഇതാ നമ്മുടെ അൽ മസാക്കിൻ ഫ്ലോലറ്റ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരിക്കൽ കൂടെ നീണ്ട കരഘോഷത്തോടു കൂടി ആയുഷ്കാലം മുഴുവൻ പോറ്റി വരികയാണ് പ്രിയപ്പെട്ട Boby Chemmanur. Conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. പ്രവർത്തനങ്ങളിലൂടെ നിരവധി ജനങ്ങൾക്ക് ആശ്രയമായ ബോബി ചെമ്മണ്ണൂർ അവശ്യ സമയത്ത് പലരും
വാർഷിക വരുമാനമുള്ള സ്വർണ്ണ ബിസിനസ് ഗ്രൂപ്പായ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്.
ക്ലബ് സംഘടിപ്പിച്ച 20ാമത് Pappan memorial inter club volleyball tournament ഇവിടെ ആരംഭിക്കുകയാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിൽ സ്വാഗതം ആശംസിക്കുകയാണ് എന്നിൽ അർപ്പിത കർത്തവ്യം.
Good evening, my dear friends. എല്ലാവർക്കും സുഖാണോ? ഇന്ന് ഇവിടെ ഈ വോളിബോൾ ടൂർണമെന്റിൽ എന്നെ ഓർത്ത് ക്ഷണിച്ചതിൽ ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് എനിക്ക് ഇവിടെ വരാൻ അതിയായ സന്തോഷമുണ്ട്. രണ്ട് കാര്യമാണ്. ഒന്ന്, ഓഫ് കോഴ്സ് സ്പോർട്സ്. ഞാൻ സ്കൂൾ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പലതിലേക്കുമായി. ഒന്ന് സ്പോർട്സ് സ്പിരിറ്റ്, രണ്ട് ഇതിന്റെ പുറകിൽ വെറും ഒരു കളി മാത്രമല്ല, ഇതുമൂലം ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ കാരണമായത്. പാവപ്പെട്ടവർക്ക് വീട് എന്ന് തുടങ്ങി ഒരു പിടി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അവരോർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കൂട്ടം പോലീസ് ഓഫീസേഴ്സ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് എന്റെയൊക്കെ മനസ്സിലുള്ള ഒരു ധാരണ, പോലീസുകാർ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും വരില്ല, അവര് നമ്മളെ രാത്രി വെച്ച് അടിക്കാൻ മാത്രമേ വരത്തുള്ളൂ എന്നുള്ളൊരു ഫീലിംഗ് ആണ്. എന്നാൽ ഒരു പറ്റം പോലീസുകാർ ഇതിന്റെ പുറകിൽ അതിഭയങ്കരമായി പ്രവർത്തിക്കുന്നു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എന്നതാണ് മറ്റൊരു അതിശയം.
പിന്നെ ഈ വാണിമേൽ എന്ന സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഭൂമി വാതിക്കൽ, റൈറ്റ്? അപ്പൊ ഭൂമി കാണണമെങ്കിൽ ഈ വാതിൽ പടിക്കൽ വരണം. അപ്പൊ ഞാൻ ഒന്ന് ഭൂമി കാണാൻ വന്നതാണ്. പിന്നെ വാണിമേൽ ഏറ്റവും അധികം വിദ്യാഭ്യാസം നിലകൊള്ളുന്ന സ്ഥലമാണ്. 3 ഹൈസ്കൂളുകൾ, ഇതൊക്കെ ഭയങ്കര അതിശയം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെയുള്ള മനുഷ്യരുടെ അറിവും അറിവ് മൂലമുള്ള സ്നേഹവും അതിഭയങ്കരമായിരിക്കാം. അതെനിക്ക് ഇവിടെ ഇരിക്കുമ്പോ അതിന്റെ പോസിറ്റീവ് എനർജി എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ നീട്ടുന്നില്ല, നിങ്ങളൊക്കെ കളി കാണാൻ വെയിറ്റ് ചെയ്യാണ്. ഞാൻ
Chemmanur 20ാമത് പപ്പൻ മുഖ്യാതിഥി ആദ്യമായി പരിചയപ്പെടുന്നത്. These are the team members of Sai Calicut. 5 Abdurahim, 10 Gokul, 11 Fasil, 18 Vishnu, 6 Anu James, 15 Sanoop, 8 Sachin, 3 Rahul, 14 Alan Baby Libero. Team coach T.O. Augustine. And the team members of Indian Navy. Jersey number 8, Lijo Joseph, captain of the team. 7, Anshad, 2, Danish Augustine, 9, Vaishak, 12, Arjuna, 6, Kiran Raj, 3, Bipin, 14.
Vishnu Sai സെന്ററിന് വേണ്ടി സെർവ് ചെയ്യുന്നു. മനോഹരമായ ബ്ലോക്കിംഗ്. സായി സെന്റർ തുടർച്ചയായ പോയിന്റുകൾ നേടുകയാണ്. 6-7. സായി സെന്ററിന് വേണ്ടി വിഷ്ണുവിന്റെ സർവ് തുടരുന്നു. 6-7. So change and point to Indian Navy. 8-6. Sanjay on the serving line. 8-6. നീക്കങ്ങൾ ഇന്ത്യൻ നേവിക്ക് പിഴക്കുന്നു. പോയിന്റ് സായി സെന്ററിന് അനുകൂലമാണ്. 7-8. സായി സെന്ററിന് വേണ്ടി അനു ജെയിംസ് ആണ് ഇപ്പോൾ സർവ് ചെയ്യുന്നത്. 7-8. Indian Navy. 9-7. 9-7. Indian നേവിക്ക് വേണ്ടി ലിജു അതിശക്തമായ ബ്ലോക്കിലൂടെ സായി സെന്റർ വീണ്ടും പോയിന്റ് നേടുന്നു. 9-11. സായി സെന്ററിന് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള അബ്ദുൾ റഹീമിന്റെ സർവ് തുടരുന്നു. 9-11.
തന്ത്രങ്ങൾ പിഴക്കുന്നു, പോയിന്റുകൾ സായി സെന്ററിന് അനുകൂലമാകുന്നു. 10-11. ക്യാപ്റ്റൻ അബ്ദുൾ റഹീമിന്റെ സർവ് തുടരുകയാണ്. 10-11. മനോഹരമായ സ്മാഷിലൂടെ ഇന്ത്യൻ നേവി അവർക്ക് അനുകൂലമായ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. 12-10. ഇന്ത്യൻ നേവിക്ക് വേണ്ടി Shiva on the serving arena. 12-10. അതേ നാണയത്തിൽ സായി സെന്റർ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നു. 17-20. 20, 18-20. ഇന്ത്യൻ നേവിയുടെ തന്ത്രങ്ങൾ വിഫലമാകുന്നു. 19-20. അനു ജെയിംസ് സർവ് തുടരുന്നു. 19-20. ആദ്യ സെറ്റിൽ ആദ്യ വിശ്രമ Sanjeesh and point Sai Centre Calicut. 20-22. Captain Abdul Rahim on the serving line. വോളിബോളിന്റെ ആവേശം അലതല്ലുന്ന ആദ്യ സെറ്റിൽ ഇന്ത്യൻ നേവി അവരുടെ സെറ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. 24-23. ഇന്ത്യൻ നേവിക്ക് വേണ്ടി കിരൺ രാജ് സർവ് ചെയ്യുന്നു. 21 സെന്ററിന് വേണ്ടി ഗൂഗിൾ സർവ് തുടരുകയാണ്. 25-24. Gokul Das on the serving line. 25-24. വീണ്ടും വിജയപരാജയങ്ങൾ മാറി മറിയുന്നു. 25-25. ആദ്യ സെറ്റ് ഓരോ പോയിന്റുകൾക്ക് വേണ്ടി ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച്.
ഇന്ത്യൻ നേവി മനോഹരമായ സ്മാഷിലൂടെ വീണ്ടും സെറ്റ് പോയിന്റിൽ എത്തിയിരിക്കുന്നു. 26-25. ഇന്ത്യൻ നേവിക്ക് വേണ്ടി അർജുൻ നാഥ് സെർവ് ചെയ്യുന്നു. 27-25 set over. ആദ്യ നേവിക്ക് അനുകൂലമായ പോയിന്റാണ് 1-1. Kiran Raj with the ball, 1 each.
2 Jailal, 3 Ajith, 4 Fahad, 5 Adarsh, 6 Shahraz, 7 Najeeb വേണ്ടി
അജേഷാണ് ഇപ്പോൾ സർവ് ചെയ്യുന്നത്. 2-1. കളിയുടെ ഡയറക്റ്റ് പൊസിഷൻ സദേൺ കമാൻഡിന് അനുകൂലമായ പോയിന്റായി മാറിയപ്പോൾ 2-2. Suresh on the serving line. വീണ്ടും സദേൺ കമാൻഡിന് അനുകൂലമായ പോയിന്റ് 3-2. സദേൺ കമാൻഡിന് വേണ്ടി സുരേഷ് വീണ്ടും സർവ് ചെയ്യുന്നു. 3-2. അൻസർ അഹമ്മദിന്റെ ലക്ഷ്യം തികച്ചപ്പോൾ സദേൺ കമാൻഡ് അവരുടെ പോയിന്റ് നില 5ലേക്ക് ഉയർന്നിരിക്കുകയാണ്. 5-3. Captain Sunil on the serving zone. 5-3. Change and point to KSEB. 7-10. KSEBക്ക് വേണ്ടി അபிൽ കൃഷ്ണൻ സർവ് ചെയ്യുന്നു. KSEBക്ക് വേണ്ടി സന്തോഷ് തൊടുത്ത smash. Amarendra Singh on the service.
18-19. One more point for Cochin Customs. 19 each, 19-19. One point to KSEB, KSEB 20, Cochin Customs 19.
So change and point to KCB 25 25-25. Shanti Thomas.
And 10 Chetan and 12 Rahul Singh libero, team coach Mr. Rajendra Kumar. Thank you Mr. Mohammed MP and thank you CVK Ali for your kind cooperation. Cochin ഫൈറ്റേഴ്സിന്റെയും southern command ആർമിയുടെയും കരുത്തരായ താരങ്ങൾ അവരുടെ സ്നേഹ.